ചെക്കന്റെ കല്യാണത്തലേന്ന് ചില വീടുകളിൽ.
ആ ചെക്കന്റെ മൈലാഞ്ചിലുള്ള അമ്മായിമാരും മൂത്തുമാമാരൊക്കെ കൂടെ വായോ വായോ.
പിന്നെ ചെറുക്കന്റെ കല്യാണത്തിനല്ലേ മൈലാഞ്ചി? അതൊക്കെ പെൺപിള്ളേരെ കല്യാണത്തിനാ മൈലാഞ്ചി ഇടുന്നത്. ചെറുക്കന്റെ കല്യാണത്തിന് നാണാവൂലല്ലോ, ലോകത്ത് എങ്ങൂല്ലാത്തൊരു കാട്ടിക്കൂട്ടില്ലേ. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ചെറുക്കന്റെ കല്യാണത്തിന് മൈലാഞ്ചി എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, നിങ്ങൾ ആരൊക്കെയാന്ന് വെച്ചാൽ പോയിട്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടോളാം. അമ്മായി അമ്മായി എന്തുട്ടി പറയണേ? ഇപ്പത്തെ കാലത്ത് ആണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവരും മൈലാഞ്ചി ഇടും. അമ്മായി കണ്ടിട്ടില്ലേ ഈ ഹൽദി, ഗുലാബി, പാകിസ്ഥാനി എന്നൊക്കെ പറഞ്ഞ കുറേ നൈറ്റുകൾ? അതെങ്ങനെയല്ല, അമ്മായിയുടെ വീട്ടിലൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അമ്മായി പണ്ടത്തെ കാലമല്ല, ഇപ്പൊ എല്ലാ വീടുകളിലും ഇതുണ്ട്. അതല്ലേ കല്യാണം. ഇതൊക്കെ നമ്മളെല്ലാവരും കൂടി ചേരുമ്പോഴാണ് കല്യാണം കല്യാണം ആവുള്ളൂ. അല്ലാണ്ട് ഒരു ഷർട്ടും മറലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ തൊട്ട് അമ്മായി കാണിക്കുന്നത്. ഇങ്ങോട്ട് വാങ്ങട്, പോയി മൈലാഞ്ചി ഇട്. ആ മാമാനെ വിളിക്ക്. ആ ആ മൂത്താപ്പ, അമ്മ മൂത്തുമാനോട് വന്നേ, ആ ചെക്കനെ മൈലാഞ്ചി ഇട്, വാങ്ങട്, മാറിക്കണ. അയ്യയ്യേ, വാ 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 വാ. ആ വാ, ഞാനും വരാം. ആ അമ്മായി മൂത്താപ്പായി മൂത്തുമ്മായൊക്കെ അല്ലേ വേഗം ചെന്നിട്ട് ഇതൊക്കെ അങ്ങോട്ട് കൈകാര്യം ചെയ്യേണ്ടത്. അല്ല പിന്നെ എന്നിട്ടാണ് മാറി ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്തുട്ടത്? അയ്യേ, ഇങ്ങോട്ട് വാങ്ങട്ട് ചെല്ലി, പോയി മൈലാഞ്ചി ഇട്. അങ്ങനെ ആ ഇട്, ഇരിക്കുക അങ്ങനെ ചിരിക്കുക, ഫോട്ടോയിലേക്ക് നോക്കി അങ്ങനെ ചിരിക്കേ. ആ ഇപ്പോഴാണ് കല്യാണം കല്യാണം ഇത് ഇങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് ഷർട്ടും പറന്നും നോക്കി ഇരുന്നിട്ട് എന്തുട്ട് എന്തുട്ടമ്മായി.